ഹാപ്പിനെസ് എനിക്ക് കാട്ടിൽ കയറി ആക്ച്വലി ഭയങ്കര റിലാക്സിങ് ആണ്. കുറച്ച് കാണാൻ പറ്റാത്ത കുറേ സ്പീഷീസിനെ കിട്ടിയാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. റെയറായിട്ട് കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. സോ അതിനെ കാണുമ്പോൾ കിട്ടുന്ന ഒരു high.
കാഴ്ച എക്സ്റ്റസി ഉണ്ട് അല്ലേ?
Yeah. So mainly എൻ്റെ ഫാൻറ്റസി ഫ്രോഗ്സാണ്. അപ്പം ചെറിയ നമ്മുടെ ഇവിടെ കാണുന്ന ഭയങ്കര റെയറായിട്ടുള്ള കുറേ ഫ്രോഗ്സ് ഉണ്ട്. പലർക്കും ടൈഗേഴ്സും എലിഫൻസൊക്കെയാണ് ഫാൻറ്റസി. പക്ഷെ എനിക്ക് ചെറിയ 1 ഇഞ്ച് 1.5 ഇഞ്ച് വലിപ്പമുള്ള ചെറിയ തവളകളാണ് ഫാൻറ്റസി. ആദ്യം എനിക്കും ആനകളായിരുന്നു, പക്ഷെ ഇപ്പം മാറി ചെറിയ ഇതിലേക്ക് പോയി. ഇപ്പോഴും ആന ഭയങ്കര താല്പര്യമാണ്. പടയപ്പനെ ഞാൻ വളരെയധികം ഫോളോ ചെയ്യുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് എലിഫൻ്റാണ്. പക്ഷേ ഫ്രോഗ്സ്, ചില ഫ്രോഗ്സ് പ്രത്യേകിച്ച് കാണാൻ കിട്ടാത്ത കുറേ തരം ഫ്രോഗ്സ് ഇവിടെ ഉണ്ട്. സോ ഭയങ്കര റെയറായിട്ട് കാണുന്നത്, ചിലത് ഭയങ്കര കോമൺ ആയിട്ടുള്ളതുണ്ട്, ഭയങ്കര റെയറായിട്ട് കാണുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്.
എൻ്റെ കളറാണോ ഇഷ്ടപ്പെടാൻ കാരണം?
കളറും അതിൻ്റെ റെയറിറ്റിയും പിന്നെ ഈ എല്ലാ തവളകളുടെയും കണ്ണ് ഭയങ്കര ഭംഗിയാണ്.
കോൺട്രാസ്റ്റ്.
ചില തവളേൻ്റെ കളറ് ഭയങ്കര ഭംഗിയാണ്, ചില തവളകളുടെ നമ്പർ ഭയങ്കര കുറവാണ്. സോ അതിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുള്ളൊരു ഇമ്പോർട്ടൻസ് ഭയങ്കര ഹൈ ആണ്. ഈവൻ ടൈഗറിനെക്കാട്ടിലും കൂടുതൽ ഇമ്പോർട്ടൻസ് നമുക്ക് ഈ ഫ്രോക്സിന് കൊടുക്കണം ആക്ച്വലി. സോ അങ്ങനത്തെ കുറേ തവളകൾ നമുക്ക് മൂന്നാറിലുണ്ട്. മൺസൂണിലാണ് അത് ആക്റ്റീവ് ആകുന്നത് ഫ്രോക്സ്. മോയ്സ്ചർ വേണം നല്ല. നമ്മുടെ സമ്മർ ടൈമിൽ അത് ആക്റ്റീവ് അല്ല ഒട്ടും, കൈൻഡ് ഓഫ് ഹൈബർനേഷൻ ആവും. ആ വെറ്റ്നെസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആക്റ്റീവ് ആണ്. സോ മൺസൂണിൽ നമുക്ക് ഈ മഴയത്ത് വേണം, അതും രാത്രി കാലങ്ങളിലാണ് നമ്മൾ തേടുന്നത്. അപ്പം മോസ്റ്റ്ലി അറൗണ്ട് 7 o'clock മുതലാണ് നമ്മൾ പുറത്തിറങ്ങി നോക്കുന്നത്. പക്ഷേ ചെറിയ ഇൻഡിവിജ്വൽസ് ആയതുകൊണ്ട് നമ്മൾ ടോർച്ച് വെച്ചിട്ട് ചില ടൈമിൽ ഇതിൻ്റെ കോൾസ് വെച്ചിട്ടാണ് നമ്മൾ ട്രാക്ക് ചെയ്യുന്നത്.
ആ സൗണ്ട് ആണോ?
സൗണ്ടാണ്. നമ്മുടെ ബേർഡ്സിൻ്റെ പോലെ തന്നെ എല്ലാ ഫ്രോഗ്സിനും അതിൻ്റേതായ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കോൾസ് ഉണ്ട്. സോ അപ്പോൾ നമുക്ക് ആ കോൾസ് വെച്ചിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഞാൻ ബേസിക്കലി ഗൈഡാണ്, നാച്ചുറലിസ്റ്റാണ്. അപ്പം ഞാനൊരു 2010 മുതൽ ഗൈഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ 2014, 13, 14 കാലഘട്ടങ്ങളിൽ വരുൺ കനകവേൽ എന്ന് പറഞ്ഞിട്ട് ഒരു റിസർച്ചർ വന്നു. ഒരു ഫ്രോഗിനെ കാണാൻ വേണ്ടി വന്നതാണ്. ഒറ്റ ഒരു ഫ്രോഗിൻ്റെ എന്നെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി വന്നതാണ്. സോ ആ പുള്ളി പകർന്നു തന്ന ഇൻട്രസ്റ്റാണ് ആക്ച്വലി. സോ ആ ടൈമിലാണ് എനിക്കറിയുള്ളൂ മൂന്നാറിൽ ഇത്രയും തവളകളുണ്ടെന്ന്. എനിക്ക് 2013, 14 കാലഘട്ടങ്ങളിലാണ് ഞാൻ അറിഞ്ഞു തുടങ്ങിയത്. സോ ആ പുള്ളീൻ്റെ കൂടെ ഒരു 2-3 വർഷം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് നൈറ്റ് പോകുമായിരുന്നു, ഇതിനെ നോക്കാനും പുള്ളീനെ ഹെൽപ്പ് ചെയ്യാനും, ചില ടൈമിൽ പുള്ളീൻ്റെ ഫീൽഡിലുള്ളതൊക്കെ ഞാൻ ഫോട്ടോഗ്രാഫ് ചെയ്യാനും അവരുടെ റിസർച്ച് പർപ്പസിന് വേണ്ടി. അങ്ങനെയാണ് ചെറുതായിട്ട് ഫോട്ടോഗ്രാഫിയിലേക്ക് വന്നത്. നാച്ചുറലിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നോർമൽ ഗൈഡിങ് നമ്മുടെ ഇപ്പോൾ കൊച്ചിയിലാണെങ്കിൽ അവിടുത്തെ പാലസും ചേർച്ചസും മോണ്യുമെൻറ്റ്സൊക്കെ കാണിക്കുന്ന, പിന്നെ നമ്മൾ അപ്പോൾ കൊച്ചിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. സോ നാച്ചുറലിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും കൂടുതലും നമ്മൾ വൈൽഡ് ലൈഫിനെയും നേച്ചറിനെയും കുറിച്ച് നമ്മളാണ് ഇൻ്റർപ്രിട്ടേഷൻ ചെയ്യുന്നത്. ബിൽഡിങ്സും കാര്യങ്ങളല്ല, കൂടുതലും നമ്മൾ നേച്ചറാണ് ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത്. അതാണ് നാച്ചുറലിസ്റ്റിൻ്റെ ജോലി. സാധ്യത രണ്ടിലും ഉണ്ട്, പക്ഷേ കൂടുതൽ നമുക്ക് ഗൈഡിങ്ങിലാണ് കൂടുതൽ സാധ്യതയുള്ളത്. എന്ന് വെച്ചാൽ കേരളത്തിൽ എനിക്ക് ലെസ് ദാൻ 400, 400 പേര് കുറവുള്ളൂ ഗൈഡ്സ്, അപ്രൂവ്ഡ് ഗൈഡ്സ് 400 പേരിൽ കുറവുള്ളൂ. സോ അത് കിഡ്സ് എന്ന് പറഞ്ഞ ഒരു ഇത് ഓർഗനൈസേഷനാണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്. കേരള ഗവൺമെൻറ് നടത്തുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സസിൽ 400 ഗൈഡ്സേ ഉള്ളൂ ആകെ ഹോൾ കേരളയിൽ. സോ ഡെഫിനറ്റ്ലി ഈ റിസർച്ചിനെക്കാട്ടിലും കൂടുതൽ ഗൈഡ്സിനാണ് ആവശ്യമുള്ളത്. എൻ്റെ ഓപ്പർച്യൂണിറ്റി is very high. ഫോറിനേഴ്സിൻ്റെ number ഭയങ്കര ഹൈ ആണ്. നമ്മുടെ ഇന്ത്യൻസിനെ പോലെയല്ല, ഫോറിനേഴ്സിന് എപ്പോഴും ഒരാൾ ലോക്കൽ ഒരാൾ കൂടെ പോകണം എന്നുള്ളത് അവരുടെ ഒരു നിർബന്ധമാണ്. ലോക്കൽ ആളുടെ ഒരു knowledge is very high. So ഞാൻ 5 ജനറേഷനായി മൂന്നാറിൽ. സോ എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നതും അപ്പൂപ്പൻ പറഞ്ഞു തന്നതും ഞാൻ പഠിച്ചതും ഒക്കെ ആയിട്ടുള്ളത് എൻ്റെ നോളജ് is ഭയങ്കര, ഇത്രയും വർഷങ്ങൾ ഞാൻ ഇവിടെ ജനിച്ച് വളർന്നത് ഇവിടെയാണല്ലോ. സോ എൻ്റെ നോളജ് ഭയങ്കര ഹൈ ആയിരിക്കും. സോ അപ്പം ആ ഒരു ഗൈഡിൻ്റെ ഇമ്പോർട്ടൻസ് ഈ ഫോറിനേഴ്സിന് അറിയാം. എല്ലാവർക്കും ചിലപ്പം നേച്ചറിനെ കുറിച്ച് അറിയണമെന്നുണ്ടാവില്ല. ചിലപ്പം ചുമ്മാ അവർക്ക് നടക്കാൻ, ഞാൻ ട്രക്കിങ്ങിന് കുറേ പേരെ കൊണ്ടുപോകാറുണ്ട്. സോ ആ ടൈമിൽ നമ്മൾ ഒട്ടും നേച്ചറിനെ കുറിച്ച് ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്ക് പോലും നമ്മൾ ഒരു ബേർഡിനെ കാണിക്കുമ്പോഴത്തേക്കും ഓക്കെ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ഇതാണെന്ന് പറയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഈ ബേർഡ് ഈ മരത്തിൽ നിന്നാണ് കായ് കൂടുതൽ കായ്ക്കുന്നത്, അപ്പോൾ ഈ മരം നമ്മൾ നോക്കിയാൽ ചിലപ്പോൾ ഈ പെർട്ടിക്കുലർ ബേർഡിനെ കാണാൻ പറ്റും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും then they get into interest. ഇപ്പോൾ ഗ്രാസ് ലാൻഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ പെർട്ടിക്കുലറായിട്ട് കാണുന്ന കുറേ ബേർഡ്സ് ഉണ്ട്. സോ അത് കാട്ടിൽ പോയാൽ കിട്ടത്തില്ല. സോ അപ്പം നമുക്ക് പറയാൻ പറ്റും ഈ ഗ്രാസ് ലാൻഡ് എന്തോരം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ പറ്റും. നമ്മളിപ്പോൾ അതിൽ കൂടെ നടക്കുമ്പോഴായിരിക്കും നമ്മൾ പറയുന്നത് ഓക്കെ ഈ ഗ്രാസ് ലാൻഡിൽ പർട്ടിക്കുലറായിട്ട് കാണുന്ന ഇത്രയും ബേർഡ്സ് ഉണ്ട്. സോ അപ്പോൾ then ഇപ്പോൾ നമ്മളിപ്പം ഈ ടീ പ്ലാന്റേഷന് മുമ്പ് ഈ സ്ഥലം മൊത്തം ഗ്രാസ് ലാൻഡായിരുന്നു. അപ്പം ടീ പ്ലാന്റേഷൻ വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇത്രയും ബേർഡ്സിൻ്റെ ഹാബിറ്റാറ്റാണ് പോയേക്കുന്നതെന്ന് പറയാൻ പറ്റും. സോ മൂന്നാർ കാണുമ്പോഴത്തേക്കും ടീ പ്ലാന്റേഷൻ ഭയങ്കര ഭംഗിയാണ്. എല്ലാവരും മൂന്നാർ വരാൻ കാരണം ടീ പ്ലാന്റേഷനും ഇവിടുത്തെ ലാൻഡ്സ്കേപ്പും കാണാനാണ്. സോ അതൊരു നാച്ചുറൽ ലാൻഡ്സ്കേപ്പ് അല്ല ആക്ച്വലി. ടീ പ്ലാന്റേഷൻ എന്ന് പറഞ്ഞൊരു നാച്ചുറൽ ഹാബിറ്റാറ്റ് അല്ല. ഫോട്ടോഗ്രാഫി വേറൊരാൾക്ക് അഡാപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നേച്ചറിനായിട്ട് കണക്റ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. സോ ചുമ്മാ പോയിട്ട് നമുക്കൊരു ബേർഡിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. നമുക്കതിൻ്റെ ആ ബേർഡിൻ്റെ ഹാബിറ്റാറ്റ് അറിയണം, ഹാബിറ്റ് അറിയണം, നമ്മളെങ്ങനെയാണ് ആ ബേർഡിനെ അപ്രോച്ച് ചെയ്യുന്നതെന്നുള്ള രീതിയുണ്ട്. ചുമ്മാ ഇടിച്ചു പൊളിച്ച് കയറിപ്പോയി ഒരു ഫോട്ടോ എടുത്തിട്ട് വരാൻ പറ്റില്ല. നമ്മൾ ഒരു സ്ഥലത്ത് ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ ട്രക്കിങ് പോലെയല്ല, ബേർഡ്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ഒരു സ്ഥലത്ത് പോയി അവിടെ ഇരിക്കുകയാണ്. ബേർഡ്സ് ആ ഒരു നമ്മളൊരു പർട്ടിക്കുലർ ഇപ്പം ഇപ്പോൾ ഒരു സൺബേർഡ് ആണെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു നല്ല അത് തേനെടുക്കാൻ വരുമല്ലോ, അത് നമുക്കറിയണം. ഓക്കെ, ഈ ബേർഡ് ഈ ഒരു ഫ്ലവറിൽ വന്നിട്ട് അത് തേൻ കുടിക്കാൻ വരും എന്നുള്ളത് അറിയണം. എല്ലാ ഫ്ലവറിലും പോയി തേൻ കുടിക്കാൻ പോവില്ല. സോ അപ്പം അത് അറിഞ്ഞിരിക്കണം. ബട്ടർഫ്ലൈസിന് പോലെ തന്നെ ബട്ടർഫ്ലൈസ് ഓരോ ഹോസ്റ്റ് പ്ലാന്റ്സ് ഉണ്ട്. സോ ആ പ്ലാന്റ് നമുക്കറിയുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആ ബട്ടർഫ്ലൈ അവിടെ വരും, പർട്ടിക്കുലർ ബട്ടർഫ്ലൈ അവിടെ വരും. സോ ആദ്യം നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കണം. ആദ്യം കുറച്ചെങ്കിലും ഒരു അറിവുണ്ടെങ്കിലാണ് നമുക്ക് പ്രോപ്പറായിട്ട് wildlife photography ചെയ്യാൻ പറ്റുള്ളൂ. ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫി ചെയ്യുന്ന പോലെയല്ല. ലാൻഡ്സ്കേപ്പും ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പം നട്ടുച്ചയ്ക്ക് പോയിട്ട് ലാൻഡ്സ്കേപ്പ് എടുക്കാറില്ല. സോ ഇപ്പം മൂന്നാറിൽ ക്ലൗഡ് ബേർഡ് ഫോട്ടോ എടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ കുറേ പേരുണ്ട്. സോ അതിപ്പോൾ മൺസൂണിൽ വന്നിട്ട് കാര്യമില്ല. സോ അതിപ്പോൾ കുറച്ച് തണുപ്പും അപ്പം അറിയണം കുറച്ച് നമ്മൾ ബേസിക്കുള്ള ഒരു കാര്യങ്ങൾ അറിഞ്ഞാലാണ് ഫോട്ടോഗ്രാഫി സക്സസ് ആവുള്ളൂ. അതിൻ്റെ ഒരു കാരണം നാച്ചുറലിസ്റ്റിന് ഫോട്ടോഗ്രാഫർ, എല്ലാ നാച്ചുറലിസ്റ്റും ഫോട്ടോഗ്രാഫേഴ്സ് അല്ല. അതിനൊരു താല്പര്യം കൂടെ വേണം, അത് ക്യാപ്ചർ ചെയ്യണമെന്നുള്ളൊരു താല്പര്യം കൂടെ വേണം. എനിക്ക് നല്ല ക്ലോസ് ആയിട്ടുള്ളൊരു naturalist ഉണ്ട്, നല്ല അടിപൊളി നാച്ചുറലിസ്റ്റാണ്. പക്ഷേ പുള്ളി ഫോട്ടോഗ്രാഫ്സ് എടുക്കാറില്ല. പുള്ളിക്ക് ബൈനോക്കുലറാണ്. ബൈനോക്കുലറിൽ പുള്ളിക്ക് കണ്ടാൽ മതി, പുള്ളി ആസ്വദിക്കുകയാണ്. ഇപ്പോൾ ഒരു ബേർഡിനെ കാണുമ്പോഴത്തേക്കും പുള്ളിക്ക് അത് ക്യാപ്ചർ ചെയ്ത് ഫ്രെയിം ചെയ്യണമെന്നോ അല്ലെങ്കിൽ അത് എനിക്ക് സ്വന്തമാക്കണമെന്നില്ല. പുള്ളിക്കത് കണ്ടിട്ട് അത് എനിക്ക് എൻ്റെ കൂടെ വരുന്ന കുറേ ഫോട്ടോഗ്രാഫേഴ്സ് എൻ്റെ ബൈനോക്കുലർ യൂസ് ചെയ്തിട്ട് ഇത് മേടിക്കണമെന്നാണ് പറയുന്നത്, അതിൻ്റെ ലെൻസ് മേടിക്കണമെന്നല്ല പറയുന്നത്. കുറേ പേര് നല്ലൊരു ബൈനോക്കുലർ മേടിക്കണം, സാധാ ബൈനോക്കുലർ അല്ല, നല്ലൊരു ബൈനോക്കുലർ മേടിച്ചാൽ അതിൽ കിട്ടുന്ന ക്ലാരിറ്റി, അതിൽ കാണുന്ന സാധനം നമുക്ക് എന്തായാലും ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. നമുക്ക് കണ്ണുകൊണ്ട് കാണുന്ന സാധനം ഏത് ക്യാമറയും കൊണ്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. സോ കാണുന്നത് ഒരു ബൈനോക്കുലർ വെച്ചിട്ട് കുറച്ചും കൂടെ ക്ലാരിറ്റിയിലാണ് നമ്മൾ കാണുന്നത്. ഓർ ഒരു പത്തിരട്ടി ക്ലാരിറ്റിയിലാണ് നമ്മളൊരു ബൈനോക്കുലർ വെച്ചിട്ടൊരു ബേർഡ് കാണുന്നത്. നമ്മൾ നേരിട്ടൊരു കണ്ണി കാണുന്ന പോലെയല്ല. പക്ഷേ ആ സാധനം ബൈനോക്കുലറിൽ കൂടെ കാണുന്ന സാധനം നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റാറില്ല. ബൈനോക്കുലർ ഡിപ്പെൻഡ്സ്. നമുക്കിപ്പോൾ ഒരു 10,000 മുതൽ 3 ലക്ഷം 4 ലക്ഷമായി 5 ലക്ഷം വരെ ഉണ്ട്. സോ ചില ഗസ്റ്റൊക്കെ കൊണ്ടുവരുന്നത് ഈവൻ അതിനകത്ത് സ്റ്റെബിലൈസറുള്ള ബൈനോക്കുലേഴ്സ് ഉണ്ട്. സോ നമ്മൾ പിടിച്ചിട്ട് കൈ വരയ്ക്കാൻ കുറച്ച് ഇപ്പോൾ ക്യാമറാസിലൊക്കെ സ്റ്റെബിലൈസർ ഉള്ള പോലെയാണ് ബൈനോക്കുലേഴ്സിലും സ്റ്റെബിലൈസർ വരുന്ന ബൈനോക്കുലേഴ്സ് ഉണ്ട്. വെയിറ്റ് അല്ല, എൻ്റെ ഗസ്റ്റ് കൂടുതലും പ്രായമുള്ളവരാണ്, കൂടുതലും 60 വയസ്സിന് മേളിലുള്ള ആൾക്കാരാണ്. ഇപ്പോൾ വന്നേക്കുന്ന ആൾ സിംഗിൾ ആൾ 70 വയസ്സുണ്ട്. സോ അപ്പം പ്രായം കൂടുന്നതോടെ നമ്മുടെ കൈയിൻ്റെ സ്റ്റെബിലിറ്റി കുറവാണ്. സോ അപ്പം പൈസ മുടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സ്റ്റെബിലൈസറുള്ള ബൈനോക്കുലേഴ്സ് ഉണ്ട്, എല്ലാവർക്കും വേണം. എൻ്റെ ബൈനോക്കുലറിന് സ്റ്റെബിലൈസേഷൻ ഒന്നുമില്ല, ബട്ട് ഉണ്ടെങ്കിൽ നല്ലതാണ്. സോ അപ്പോൾ ഒരു ബേസിക് ഒരു നല്ലൊരു ബൈനോക്കുലർ അറ്റ്ലീസ്റ്റ് ഒരു 25,000 വരും. പക്ഷേ അതിൽ കാണുന്ന ക്വാളിറ്റി ഭയങ്കര ഹൈ ആണ്. അത്യാവശ്യം റേഞ്ച് പറയാനൊന്നുമില്ല. ഇപ്പോൾ നമുക്കൊരു 200 മീറ്റർ, 100 മീറ്റർ, 200 മീറ്ററൊക്കെ ഇരിക്കുന്ന കിളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ പറ്റും. അടുത്തിരിക്കുന്നതോറും അത്രയും നല്ലതാണ്. ഇപ്പോൾ 100 മീറ്റർ ഇരിക്കുന്ന ഒരു കിളിയൊക്കെ നല്ല ഷാർപ്പായിട്ട് അതിൻ്റെ ഫെതേഴ്സും കാര്യങ്ങളും, ചെറിയ ബേർഡ്സൊക്കെ ആണെങ്കിൽ സ്പെഷ്യലി നമ്മൾ ചില ഫെതേഴ്സിലുള്ള പാറ്റേൺസൊക്കെ നോക്കിയിട്ടാണ് സ്പീഷീസിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഇപ്പോൾ 1 കിലോമീറ്റർ അപ്പുറമുള്ള സാധനമൊക്കെ നമുക്ക് പറ്റത്തില്ല, കാണാൻ പറ്റുമായിരിക്കും, പക്ഷേ അത്രയും ക്വാളിറ്റിയിൽ നേക്കഡയിൽ കാണാൻ പറ്റാത്ത കുറേ സാധനങ്ങൾ നമ്മൾ ബൈനോക്കുലറിൽ കാണാൻ പറ്റും. കുറേ പേര് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടിട്ട് ആൾക്കാർ ഓക്കെ ഇത് നമുക്ക് സ്റ്റോറി ചെയ്യാൻ പറ്റും. ഞാൻ എല്ലാത്തിലും എഴുതാറുമുണ്ട്. സോ ചിലപ്പോൾ ഒരു ഫ്രോഗിൻ്റെ ഫോട്ടോ ഇട്ടാൽ അതിൻ്റെ കൂടെ ചിലപ്പോൾ അതിൻ്റെ നാച്ചുറൽ ഹിസ്റ്ററി ആയിരിക്കും, അതിൻ്റെ ഹാബിറ്റായിരിക്കും, ഹാബിറ്റാറ്റ് ആയിരിക്കും. ഇപ്പോൾ ഒരു സ്നേക്കിനിട്ടാൽ ഇത്രയും ഭംഗിയുള്ളൊരു സ്നേക്കിനെ എന്തിനാണ് നിങ്ങൾ കൊല്ലുന്നതെന്നുള്ളൊരു ചോദ്യമായിരിക്കും അതിൻ്റെ ഒരു ക്യാപ്ഷൻ. സോ കൂടുതൽ നമ്മൾ അതിൻ്റെ അകത്ത് അവയർനെസ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. ഫോട്ടോ എടുത്തിട്ട് ചുമ്മാ പോസ്റ്റ് ചെയ്ത് അതിന് 100 ലൈക്ക് കിട്ടുക ഉള്ളതല്ല. സോ അതും കൊണ്ട് ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ എപ്പോഴും നോക്കാറുണ്ട്. ഒരു നമ്മളിപ്പം ഫോട്ടോ എടുക്കാൻ പോകുമ്പോൾ എന്തായാലും ഡിസ്റ്റർബൻസ് ആണ്. നമ്മൾ കാട്ടിലിറങ്ങിയാൽ നമ്മൾ ആസ്വദിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഒരു ബേർഡിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ നടക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ ഒരു തേരട്ടയോ അല്ലെങ്കിൽ ഒരു ഒച്ചോ എന്തെങ്കിലും ഉണ്ടാകും, നമ്മൾ ചവിട്ടി മിതിച്ചിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മൾ കാട്ടിൽ കയറിയ ഒരു ഡിസ്റ്റർബൻസ് ആണ്. സോ അതെനിക്ക് നല്ല ബോധമുണ്ട്, കാട്ടിൽ കയറിയ ഒരു ഡിസ്റ്റർബൻസ് ആണ്. ഒരു ഫോട്ടോഗ്രാഫറും ഇപ്പോൾ ഒരു കൺസർവേഷൻ ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു പർട്ടിക്കുലർ സ്പീഷീസിനായിരിക്കും പുള്ളി കൺസർവ് ചെയ്യുന്നത്, പക്ഷേ അതിന് മാത്രം പുള്ളി കൺസർവ് ചെയ്യും. പക്ഷേ പോകുന്ന വഴിയും കാര്യങ്ങളും എല്ലാം കാട്ടിൽ കയറി അത് പ്രശ്നമാണ് ആക്ച്വലി. ഓക്കെ, സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു പോസ്റ്റ് കാരണം ഒരാൾ ഒരു പാമ്പിനെ കൊല്ലാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ so that's a success. Recognition എല്ലാവർക്കും ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ that's not ഒരു പ്രൈം അല്ല, ഒരു പ്രൈം അല്ല അത്. പക്ഷേ നമ്മളൊരു ഫോട്ടോ എടുക്കുന്നില്ല, അതിനൊരു മീനിങ് ഫുൾ ആയിട്ടൊരു ഫോട്ടോ എടുക്കണം എന്നുള്ളതാണ് നമ്മൾ കൂടുതൽ നോക്കുന്നത്. മാക്രോ ലെൻസ് ഉണ്ട്, പക്ഷേ ആനനെ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ എനിക്കൊരു ടെലി ലെൻസും ഉണ്ട്. മാക്രോ ആണ് കൂടുതൽ താല്പര്യം. ക്യാനൺ ആണ് യൂസ് ചെയ്യുന്നത്. ആദ്യം മുതലേ, ചെറുപ്പം മുതലേ എന്ന് വെച്ചാൽ തുടങ്ങിയത് മുതലേ എൻ്റെ പോയിൻ്റ് ആൻഡ് ഷൂട്ട് ക്യാമറ മുതൽ ക്യാനൺ തന്നെയാണ്, മാറിയിട്ടില്ല. ചിലപ്പോൾ ഞാൻ ഒരു സ്ഥലത്ത് ഒരു 1000 പ്രാവശ്യം പോയിട്ടുണ്ടാവും, ലിറ്ററലി 1000 ടൈം. അല്ലെങ്കിൽ ഡെയിലി നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന റൂട്ടായിരിക്കും. ചിലപ്പം അതിൻ്റെ അകത്ത് ഒരു 500 പ്രാവശ്യം നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും, ഒരേ ഫ്രെയിം, ഒരേ ലൊക്കേഷൻ. ചില ദിവസം മഴയായിരിക്കും, ചില ദിവസം മിസ്റ്റി ആയിരിക്കും, ചില ദിവസം സണ്ണി ആയിരിക്കും. സോ എല്ലാ ദിവസങ്ങളും അതിൻ്റെ അകത്തൊരു ഡിഫറൻസ് ഉണ്ട്. ചിലപ്പോൾ ക്ലൗഡി സ്കൈ ആയിരിക്കും, ചിലപ്പോൾ ബ്ലൂ സ്കൈ ആയിരിക്കും.
ചിലപ്പോൾ ക്ലൗഡിൻ്റെ പാറ്റേൺ ആയിരിക്കും. സോ എനിക്കറിയില്ല, ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ എനിക്ക് എന്നാലും അത് ഫോട്ടോ എടുക്കണമെന്നുള്ള, അത് ക്യാപ്ചർ ചെയ്യണമെന്നുള്ളൊരു തലയിലുണ്ട് നമുക്ക്. വൈൽഡ് ലൈഫ് ആണെങ്കിൽ അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ഭയങ്കര കോമൺ ആയിട്ട് കാണുന്ന ഒരു ബേർഡായിരിക്കും, ചിലപ്പോൾ അത് ഇരിക്കുന്ന പേർച്ചായിരിക്കും, ഇരിക്കുന്ന ചിലപ്പോൾ ഒരു ഫ്ലവറിലായിരിക്കും ഇരിക്കുന്നത്, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് വെച്ചുമ്പോൾ ഒരു മരക്കൊമ്പിലായിരിക്കും. സോ ഒരേ ബേർഡായിരിക്കും ഇരിക്കുന്ന സ്ഥലം വെച്ചിട്ട് നമുക്ക് തിരിച്ചെടുക്കാൻ തോന്നാറുണ്ട്. വരുന്ന ഗസ്റ്റ് ഉണ്ടല്ലോ, അവർ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ വെച്ചിട്ടാണ് ഞാൻ പഠിച്ച് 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 ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സോ സ്റ്റാർട്ടിങ് ഞാൻ ഗൈഡിങ് ഒരു പ്രൊഫഷൻ ആക്കണമെന്ന് പറഞ്ഞിട്ട് ഗൈഡായതല്ല. സോ ആക്സിഡൻ്റലി ഗൈഡായി, അത് കഴിഞ്ഞിട്ട് എനിക്കതിൽ പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ അവിടെ കണക്റ്റഡ് ആയിപ്പോയി. സോ എൻ്റെ ഒരു സാധനമായി അത്. മേജർ ഇൻട്രസ്റ്റ് എനിക്ക് കൊണ്ടുവന്നത് വന്ന ഗസ്റ്റുകളാണ്. സോ വരുമ്പോഴത്തേക്കും ഇവർ ചോദിക്കും, ഓക്കെ ഈ മരത്തിൻ്റെ പേരെന്താ, ഈ പൂവിൻ്റെ പേരെന്താ, നമുക്കൊന്നും അറിയില്ല, ജനിച്ചു വളർന്നതാണ് നമ്മളപ്പോൾ. ഷേ ഇത് അറിയത്തില്ല എനിക്ക് എന്നുള്ളൊരു, അത് നമ്മൾ പഠിച്ച് അടുത്ത പ്രാവശ്യം പറയും, അടുത്ത ഗസ്റ്റ് വരുമ്പോഴത്തേക്കും നമ്മളവർ ചോദിച്ചില്ലെങ്കിലും പറയും ഓക്കെ ഈ ഫ്ലവർ ഇതാണെന്ന് പറയുമ്പോഴത്തേക്കും അവരോർക്കും പെട്ടെന്ന് ഓക്കെ ഇവനെല്ലാം അറിയാം. അടുത്ത ചോദ്യം ചോദിക്കും, നമുക്കറിയില്ല. സോ അങ്ങനെ ഞാൻ പണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചിട്ട് എനിക്ക് ചെറിയൊരു സ്പൈറലുണ്ടായിരുന്നു. നമുക്ക് ഫസ്റ്റ് ഒന്നും നമുക്കൊന്നും ഓർത്ത് വയ്ക്കാൻ പറ്റില്ല, എല്ലാം സയൻറ്റിഫിക് നെയിമും എല്ലാ ഫ്ലവറും ബേർഡ്സൊക്കെ ഓർത്ത് വയ്ക്കാൻ പറ്റും. ഞാൻ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ ഓരോ ബേർഡിൻ്റെ സ്പെസിഫിക്കേഷൻ എഴുതി വെച്ചിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ ഗസ്റ്റിന് മുമ്പിൽ വെച്ചിട്ട് ഓപ്പൺ ചെയ്തിട്ട് okay this bird is this എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. പിന്നെ അത് പയ്യെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്ത് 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 തലയിൽ കയറിയതാണ്. ഇപ്പോഴും നമ്മളെല്ലാം പഠിച്ചിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ സ്റ്റേറ്റിലും ആ പർട്ടിക്കുലർ ഏരിയയിൽ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഗൈഡ്സ് ഉണ്ട്. ഞാൻ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഗൈഡ്സ് തന്നെയല്ല ഞാൻ പറഞ്ഞത്. ചിലവർ എനിക്ക് അപ്രൂവൽ കിട്ടിയിട്ട് കുറച്ച് ഒത്തിരി ഒന്നും ആയിട്ടില്ലായിരിക്കും, മേ ബി ഒരു 4-5 ഇയേഴ്സ് ആയിട്ടുള്ളൂ. അതിന് മുമ്പ് ഞാൻ ലൈസൻസ് ഇല്ലാണ്ടാണ് ചെയ്തുകൊണ്ടത്. മൂന്നാർ പോലത്തെ ഒരു സ്ഥലത്ത് ലൈസൻസിൻ്റെ ആവശ്യമില്ല, നോളജ് മതി, ഗസ്റ്റിനെ ഹാപ്പി ആക്കിയാൽ മതി. പക്ഷേ ഇപ്പോൾ കൊച്ചി പോലത്തെ ഒരു സ്ഥലത്ത് എന്തായാലും അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമാണ് പാലസിൽ കയറാനും അവിടെ കയറി എക്സ്പ്ലെയിൻ ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ. സോ അങ്ങനെ അപ്രൂവ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എല്ലാ സ്ഥലത്തും ഉണ്ട്, പക്ഷേ നമ്പർ ഭയങ്കര കുറവാണ്, കുറച്ച് ടഫാണ്. ആദ്യം ഇൻ്റർവ്യൂ ഉണ്ട്, റിട്ടേൺ എക്സാം ഉണ്ട്, പിന്നെ ഇൻ്റർവ്യൂ ഉണ്ട്, പിന്നെ നമുക്ക് 2 ഇയേഴ്സ് ആകുമ്പോഴത്തേക്കും പിന്നെ റിന്യൂവലുണ്ട്, അതിനും പിന്നെ പോയി എക്സാം എഴുതി പിന്നെ ഇൻ്റർവ്യൂ പാസ്സായി വേണം വരാൻ. സോ കുറച്ച് എളുപ്പമുള്ള കാര്യമല്ല. ചോദ്യങ്ങൾ IASന് ചോദിക്കുന്ന പോലെ ഏത് വേണമെങ്കിലും ചോദിക്കാം. സോ അങ്ങനെ പർട്ടിക്കുലർ സബ്ജക്റ്റ് അല്ല, ബൗണ്ടറി ഇല്ല, എവിടെ നിന്ന് വേണമെങ്കിലും ചോദിക്കാം. പൊളിറ്റിക്സ് ആയിരിക്കാം, നേച്ചറിനെ കുറിച്ചായിരിക്കാം, ആൾക്കാരിനെ കുറിച്ചായിരിക്കാം, മോണ്യുമെൻറ്റ്സിനെ കുറിച്ചായിരിക്കാം. കറണ്ട് സിസ്റ്റത്തിൽ ആക്ച്വലി എല്ലാവരെയും പഠിപ്പിച്ച ഡോക്ടറും അല്ലെങ്കിൽ അഡ്വക്കേറ്റും എൻജിനീയേഴ്സാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. പക്ഷേ വൈൽഡ് ലൈഫിലേക്ക് ഉള്ള സ്ട്രീംസ്, ടീച്ചേഴ്സ് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഒരു സ്ട്രീം അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് ഉറപ്പായിട്ടും നേച്ചറായിട്ട് ബന്ധപ്പെട്ട് ഒരു സബ്ജക്റ്റ് ഉറപ്പായിട്ട് വേണം. അതില്ല. സോ ഇത് ഞാൻ ആക്സിഡൻ്റലി വന്നതാണ്. അപ്പോഴാണ് നമുക്കറിയുന്നത് ഇത്രയും ഇത്രയും കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഞാനിപ്പോൾ സ്കൂളിൽ പഠിച്ച കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും യൂസ് ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ സയൻസ് ഞാൻ 10-ാം ക്ലാസ്സിൽ വിട്ടതാണ്. പക്ഷേ ഞാനിപ്പോൾ ചെയ്യുന്നത് മൊത്തം സയൻസാണ്. ഞാൻ സ്കൂളിൽ വെച്ചിട്ട് എനിക്കൊരു സയൻറ്റിഫിക് നെയിം പഠിക്കാനോ കാര്യങ്ങളോ, ഞാൻ സ്റ്റഡീസിൽ ഭയങ്കര പുവറാണ്. 40%, 45% മാക്സിമം കഷ്ടിച്ച് ജയിച്ചു വരുന്ന ആളാണ്. പക്ഷേ ഇപ്പം ഞാൻ കുറേ സയൻറ്റിഫിക് നെയിമും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അറിയുന്നുണ്ട്. ഇതിനെ സയൻസിനെ കുറിച്ച് കുറേ അറിയാം. പക്ഷേ ഇത് നമുക്ക് അതിന് പറ്റിയ ടീച്ചേഴ്സും വേണം. ഇൻ്റർപ്രിട്ടേഷനാണ് ഭയങ്കര. നമ്മളിപ്പം പഠിച്ച് 100 മാർക്ക് എടുക്കുന്നതല്ല, പഠിച്ച് 40 മാർക്ക് ഉണ്ടെങ്കിൽ 40 മാർക്ക് മഗപ്പ് ചെയ്തിട്ട് നമ്മൾ, അതായത് മെമ്മറൈസ് ചെയ്തിട്ട് എഴുതുന്നതിനെക്കാട്ടിലും ആ 40% നമ്മൾ മനസ്സിലാക്കി എഴുതുന്നതിൽ വ്യത്യാസമുണ്ട്.